നേപ്പാളിൽ ജൻസി പ്രക്ഷോഭം അതിരൂക്ഷമായ സാഹചര്യത്തിൽ നേപ്പാൾ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി രാജിവെക്കുകയും രാജ്യം വിട്ടു പോകേണ്ട സാഹചര്യവും ഉണ്ടായിരിക്കുകയാണ്. യുവജന പ്രക്ഷോഭത്തിന് പിന്നാലെയാണ് രാജിവെച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഴിമതിയും ദുർഭരണവും ചൂണ്ടിക്കാട്ടി Facebook, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം എന്നിവ ഉൾപ്പെടെയുള്ള ഇരുപത്തിയാറോളം സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളെ നിരോധിച്ച സർക്കാർ നടപടിക്ക് നേരെയാണ് യുവാക്കൾ കഴിഞ്ഞ ദിവസം മുതൽ പ്രക്ഷോഭം തുടങ്ങിയത്. പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റിന്റെയും വസതികളടക്കം പ്രക്ഷോഭകർ അഗ്നിക്കിരയാക്കിയിരുന്നു. രണ്ടാം ദിവസവും ജൻസി വ്യാപക പ്രതിഷേധം തന്നെയാണ് തുടർന്നത്. അതിനിടയിൽ മറ്റ് നിവർത്തിയില്ലാതെ പ്രധാനമന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നു. ശർമ്മ ഒലിയെ സുരക്ഷിതമായ ഇടത്തേക്ക് മാറ്റാനുള്ള നീക്കങ്ങൾ ആദ്യം നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതി അടക്കം പ്രക്ഷോഭകർ കത്തിച്ചിരുന്നു. മണിക്കൂറുകൾക്ക് മുൻപ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതി പ്രക്ഷോഭകർ കയ്യേറി കത്തിച്ചു. ശർമ്മ ഒലിയെ അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ സൈന്യത്തിന്റെ ഇടപെടലോടെ സുരക്ഷിത മേഖലയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ശർമ്മ ഒലിയുടെ രാജി ഇന്നലെ മുതൽ തന്നെ പ്രക്ഷോഭകർ ആവശ്യപ്പെട്ടതായിരുന്നു. ഇപ്പോഴത്തെ ഈ പ്രശ്നത്തിന് കാരണം ഭരണഘടനാപരമായ പരിഹാരം കണ്ടെത്താൻ ഒരു രാജി പ്രഖ്യാപിക്കുന്നുവെന്നാണ് ശർമ്മ ഒലി പറയുന്നത്. പത്തൊൻപതോളം വരുന്ന പ്രക്ഷോഭകരെയാണ് നേർക്കുനേർ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം താൻ ഏറ്റു എടുക്കുന്നു, അതുകൊണ്ട് തന്നെ രാജിവെക്കുന്നുവെന്നാണ് ശർമ്മ ഒലി പറഞ്ഞത്. പ്രക്ഷോഭകരുടെ ആവശ്യം അതേപടി അംഗീകരിച്ചു. ഇദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ നിരവധി മന്ത്രിമാർക്കെതിരെ കടുത്ത അഴിമതി ആരോപണങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സർക്കാരിന് തുടരാൻ ധാർമ്മികമായ യാതൊരു അവകാശവുമില്ല, പ്രധാനമന്ത്രി രാജിവെക്കണം എന്നതടക്കം ആവശ്യപ്പെട്ടാണ് ജനങ്ങൾ രംഗത്തിറങ്ങിയത്. കാഠ്മണ്ഡു വിമാനത്താവളം അടയ്ക്കുകയും അതിന്റെ നിയന്ത്രണം സൈന്യം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മുൻ പ്രധാനമന്ത്രി പ്രചണ്ഡയുടെ അടക്കം നിരവധി ഉന്നതരുടെ വീടുകളാണ് പ്രക്ഷോഭകർ കത്തിച്ചത്. ഇന്നലെ തുടങ്ങിയ സംഘർഷത്തിൽ പത്തൊൻപത് പേർ മരണപ്പെട്ടു. ഇന്നലെ രാത്രിയോടെ നേപ്പാളിൽ സമൂഹമാധ്യമ നിരോധനം പിൻവലിക്കുകയും ചെയ്തു. തലസ്ഥാന നഗരമായ കാഠ്മണ്ഡുവിൽ തുടങ്ങിയ പ്രക്ഷോഭം രാജ്യമാകെ വ്യാപിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സമൂഹ മാധ്യമങ്ങൾക്ക് ഏർപ്പെടുത്തിയ ഈ വിലക്കിൽ രോഷാകുലരായ ലക്ഷക്കണക്കിന് യുവജനങ്ങളാണ്, ജൻസിയാണ് സർക്കാരിനെതിരെ തെരുവിലിറങ്ങിയത്. മന്ത്രിമാരുടെ വീടുകൾക്ക് തീയിട്ടാണ് ഇവർ ശക്തമായ അമർഷം പങ്കുവച്ചത്. ഇന്നലെ ഇരുന്നൂറ്റി അൻപതിലധികം ആളുകൾക്ക് പരിക്കും ഇതിൽ സംഭവിച്ചിട്ടുണ്ട്. സംഭവത്തിന് പുറകെ സർക്കാരിൽ സേവനമനുഷ്ഠിക്കാൻ ഒട്ടും തന്നെ യോഗ്യനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജലവിതരണ മന്ത്രി പ്രദീപ് യാദവ് മന്ത്രിസ്ഥാനം രാജിവെച്ചിരുന്നു. സമൂഹ മാധ്യമ നിരോധനം പിൻവലിച്ചിട്ട് പോലും ഈ പ്രക്ഷോഭം അവസാനിപ്പിക്കാൻ ഇതുവരെയും പ്രതിഷേധക്കാർ തയ്യാറായിട്ടില്ല. ദേശീയ സുരക്ഷയുടെ പേരിലായിരുന്നു സമൂഹ മാധ്യമ നിരോധനം ഏർപ്പെടുത്തിയത്. അതിനെതിരെ കാഠ്മണ്ഡുവിൽ തുടങ്ങിയ പ്രക്ഷോഭം രാജ്യത്താകമാനം അലയടിക്കുന്നു. ഇതിൽ നേപ്പാൾ സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കലാപത്തെപ്പറ്റി അന്വേഷിക്കാൻ പ്രത്യേക സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. പതിനഞ്ച് ദിവസത്തിനകം തന്നെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് സർക്കാർ ഈ സമിതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. യുവാക്കൾ എങ്ങനെയെങ്കിലും ഈ പ്രക്ഷോഭത്തിൽ നിന്നും പിന്മാറണമെന്നുള്ള അഭ്യർത്ഥനയാണ് വാർത്താവിനിമയകാര്യ മന്ത്രി നിലവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ സമൂഹ മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയ തീരുമാനത്തിൽ പശ്ചാത്താപമില്ലെന്നും വാർത്താ വിനിമയകാര്യ മന്ത്രി പ്രതീഷ് ശുഭ ഗുരു പറയുകയും ചെയ്തു. ഇത് പ്രക്ഷോഭകരെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജൻസി പ്രക്ഷോഭം ആളിക്കത്തിയതോടെ അടിയന്തര മന്ത്രിസഭാ യോഗം ഇന്നലെ വിളിച്ചുകൂട്ടി സമൂഹമാധ്യമ നിരോധനം പിൻവലിക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു.
ഇതുകൂടാതെ കേരളത്തെ സംബന്ധിച്ചും ആശങ്ക ഉണർത്തുന്ന ഒരു വാർത്തയുണ്ട്. കേരളത്തിൽ നിന്നുള്ള നേപ്പാളിലേക്ക് യാത്ര തിരിച്ച വിനോദസഞ്ചാരികൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. പ്രക്ഷോഭത്തെ തുടർന്ന് യാത്രാമധ്യേ അവർ ഒരു മേഖലയിൽ തമ്പടിച്ചിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി, മുക്കം, കൊടിയത്തൂർ എന്നിവിടങ്ങളിൽ നിന്ന് നേപ്പാളിലേക്ക് പോയ നാൽപ്പതോളം വിനോദസഞ്ചാരികളാണ് വഴിയിൽ കുടുങ്ങിയത്. കാഠ്മണ്ഡുവിന് സമീപമാണ് ഇവർ നിലവിലുള്ളത്. റോഡിൽ ടയറിട്ട് കത്തിച്ചുള്ള പ്രക്ഷോഭം നടക്കുന്നതുകൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ലെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞായറാഴ്ചയാണ് ഈ സംഘം നേപ്പാളിലേക്ക് യാത്ര തിരിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.